നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം കൂടെ ഉണ്ടാവട്ടെ. ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓ നമഃ, ഓം മാധവായ നമഃ, ഓം ഗോവിന്ദായ നമഃ, ഓം വിഷ്ണവേ നമഃ, ഓം മധുസൂദനായ നമഃ, ഓം ത്രിവിക്രമായ നമഃ, ഓം വാമനായ നമഃ, ഓം ശ്രീധരായ നമഃ, ഓം ഹൃഷീകേശായ നമഃ, ഓം പത്മനാഭായ നമഃ, ഓം ദാമോദരായ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Meenas amazing world. ഇന്ന് ഞാനിപ്പോൾ കാണിച്ചത് ഞാൻ വിഷ്ണു സഹസ്രനാമം പഠിക്കുന്ന ഒരു ക്ലാസ്സാണ് കേട്ടോ. ഞാൻ ഓൺലൈനായിട്ട് പഠിക്കുന്നതാണ്, റെക്കോർഡഡ് ക്ലാസ്സാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് കേൾക്കാം. ആദ്യം ലളിതാ സഹസ്രനാമ ക്ലാസ് ഉണ്ടായിരുന്നു, അത് ഞാൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ അടുത്തത് വിഷ്ണു സഹസ്രനാമ ക്ലാസ്സാണ്. അത് ഞാൻ കുളിച്ച് കഴിഞ്ഞാലുടനെ ആദ്യം അത് ചെയ്ത് തീർക്കും, ക്ലാസ് അറ്റൻഡ് ചെയ്ത് തീർക്കും. അത് കഴിഞ്ഞിട്ടാണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നെനിക്ക് സഹായത്തിന് വരുന്ന ആ ചേട്ടൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ മുറ്റം വീണ്ടും ഒരു സൈഡൊന്ന് വൃത്തിയാക്കി വരുമ്പോൾ അടുത്ത സൈഡ് കാടായി വരും. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര പാടാണ് ഇതിനെ സത്യത്തിൽ ചെടി വളർത്തിയെടുക്കുക എന്ന് പറയുമ്പോൾ അതുപോലെ മെനക്കേടുള്ളൊരു കാര്യമാണ്. നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റണം. എനിക്കാണെങ്കിൽ ദിവസവും ഇതിൻ്റെ പുറകിൽ ഇറങ്ങി നടന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം ഒന്നും കൂടെ ഒന്ന് പുള്ളി കൂടെ ഉള്ളപ്പോൾ ഈ ഒരു സൈഡെല്ലാം ഒന്ന് കാ ഇപ്പോൾ എല്ലാം ഇങ്ങനെ തിക്കി തിരക്കി ഇരിക്കുന്ന കാരണം അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഒന്ന് എടുത്ത് വൃത്തിയാക്കാമെന്ന് കരുതി. അപ്പം ഉച്ച വരെ വേറെ ജോലികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉച്ച കഴിഞ്ഞ് രണ്ട് മണി കഴിഞ്ഞിട്ടാണ് ഇവിടെ ഈ മുൻവശത്തെ ഭാഗങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വെച്ചിട്ട് ഞാനും കൂടെ കൂടിയത്. ഉച്ച വരെ വേറെ കുറേ പുറവശവും മേളിലും എല്ലാം വൃത്തിയാക്കാനുണ്ടായിരുന്നു. പിന്നെ അത് നിറച്ച് പുല്ല് വീണ്ടും കയറിയിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചെടിച്ചട്ടിയിലും എല്ലാം നിറച്ച് മറ്റുള്ള കള കയറി വൃത്തികേടാക്കി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കൈക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതിന് തൊട്ട് മുന്നേയൊക്കെയുള്ള അതിൻ്റെ മുന്നേ വരെ ചെയ്ത വീഡിയോയാണ് ഞാൻ നേരത്തെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കിങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒട്ടും അത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് ഇറങ്ങി വന്ന് പിന്നെ ഒരു കൈയും വെച്ച് ഞാൻ മറ്റേ അത്യാവശ്യം കളകളൊക്കെ പറിച്ച് കളയുമായിരുന്നു. എന്നാലും മൊത്തത്തിൽ ഒന്ന് വൃത്തിയാക്കാനായിട്ട് പറ്റിയില്ല. അപ്പം പുള്ളിയെ ഇന്നത്തേക്കാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പല പ്രാവശ്യം വിളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ കൂടെ നിന്നിട്ട് ഞാനെല്ലാം ഒന്ന് പറഞ്ഞ് എല്ലാം നല്ലതായിട്ട് എനിക്ക് ചെയ്തു തരും കേട്ടോ. എല്ലാം നമ്മൾ പറയുന്ന അനുസരിച്ചെല്ലാം ചെയ്തു തരും. അപ്പോൾ എനിക്ക് ആ ചെടിയൊക്കെ വെട്ടിയപ്പം വീണ്ടും അതെല്ലാം പടർന്ന് പിടിച്ചപ്പോഴത്തേക്കും അതിൽ നിന്നുള്ള പൂവെല്ലാം ഞാനിങ്ങനെ പറിച്ചെടുക്കുകയായിരുന്നു. അത് വെറുതെ കളയാനൊരു മടി. പൂ മൊട്ട് ഒരുപാട് പോയി, എന്നാലും പൂക്കൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കത് വെറുതെ കളയാനൊരു മടിയായതായിട്ട് ഞാൻ അവിടെ ഇരുന്നിട്ട് ആ പൂവെല്ലാം പറിച്ചെടുത്തു.
അങ്ങനെ ഇത്രയും പൂ കിട്ടി കേട്ടോ. എന്നാലും കളയുന്നത് എങ്ങനെയാണ് അത്രയും നല്ല പൂക്കൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ ചെടി ചെടിച്ചട്ടിയിൽ കുറേ ബൊഗൈൻവില്ല ഞാൻ ഇതിന് മുന്നേ പറഞ്ഞില്ല, അതിൻ്റെ മേൾവശമൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ഈ കള പറിക്കാനൊന്നും എനിക്ക് കൈ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു എൻ്റെ കൈക്ക് ഇച്ചിരി വേദനയുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അത് കാരണം ഇങ്ങനെ വലിച്ചെടുക്കുമ്പോഴത്തേക്ക് കൈക്ക് പെയിനായിരുന്നു. അപ്പോൾ ഈ പുള്ളി വന്നതെല്ലാം കളയെല്ലാം പറിച്ച് കളഞ്ഞ് അതിനകത്ത് അത്യാവശ്യം വളമൊക്കെ ഇട്ട് തരും. പിന്നെ ഞാൻ ഈ ഭാഗത്ത് ഇതൊക്കെ വലിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ, വെയിറ്റുണ്ട് ആ ചെടിച്ചട്ടിക്ക്. അപ്പോൾ അതേലോട്ടിങ്ങനെ ഇതിൻ്റെയൊക്കെ വേര്, മണി പ്ലാന്റിൻ്റെ വേരും അതിൻ്റെ വേരും എല്ലാം ആ ഒരു ചെടിച്ചട്ടിക്കകത്തോട്ട് പിടിച്ചങ്ങ് വന്നു. അപ്പം അതിനും മണ്ണ് കിട്ടും, ഈ ചെടിക്ക് അത്ര ഒരു വളർച്ച കിട്ടേയില്ല. അപ്പോൾ അതുകൊണ്ട് അതിങ്ങോട്ട് മാറ്റി വെച്ച പാമ്പ് അവിടെ നിന്ന് എടുത്ത് മാറ്റി. പിന്നെ തുളസിത്തറ, അതിനകത്ത് തുളസിയില്ല, എത്ര വെച്ചിട്ട് അവിടെ പിടിക്കുന്നില്ല. എനിക്കൊന്ന് അവിടെ ഒരു മൂടലുള്ളതുകൊണ്ട്, ഷീറ്റിൻ്റെ താഴെ ആയതുകൊണ്ട് ഒരു മൂടലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. സാധാരണ ആ ഒരു ചട്ടിക്കാണെങ്കിൽ അത്ര വെയിറ്റ് ഇല്ല, അത്യാവശ്യം രണ്ടു പേർക്ക് സുഖമായിട്ട് പൊക്കാം. ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ സിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല കട്ടിക്ക് സിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, വെള്ള മണ്ണ് പോവാതിരിക്കാൻ. നമ്മളിപ്പം മണ്ണിലോ ഒക്കെ വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല, അതങ്ങനെ അത്യാവശ്യം സെറ്റായിട്ടിരുന്നോളും. പക്ഷേ ഇവിടെ ടൈലിൽ വെക്കുന്നതുകൊണ്ട് അടിയിൽ കൂടെ മണ്ണൊലിച്ച് നമ്മൾ വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് അടിയിൽ കൂടെ വെള്ളം അങ്ങ് പോകും, അല്ല സോറി മണ്ണങ്ങ് പോകും, വെള്ളത്തിനൊപ്പം അങ്ങ് പോകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് എന്താ തുളസി പിടിക്കാതെ. പിന്നെ അതിൻ്റെ അടിയിൽ സിമെൻറ്റ് ചെയ്തത്. അപ്പോൾ അത് കാരണം അതിന് ഭയങ്കര വെയിറ്റാണ് ആ ഒരു തുളസിത്തറയ്ക്ക്. പിന്നെ ആ ഒരു സൈഡിൽ മൂലയ്ക്ക് ഇരുന്നിരുന്ന ചെടി നന്നായിട്ട് ആ പ്ലാ പാമ്പ് നന്നായിട്ട് വലുതായിരുന്നു. അപ്പോൾ അതിനെ എടുത്ത് ഞാൻ വീട്ടിനകത്തോട്ട് കയറ്റി വെച്ചത്. അപ്പോൾ ഒരാളുടെ ഹെൽപ്പ് വേണമായിരുന്നു അതൊന്ന് എടുത്ത് വെക്കാനായിട്ട്. പിന്നെ ഈ മൂലയ്ക്ക് കുറേ അവിടെ ഇച്ചിരി പാമ്പിൻ്റെ ശല്യമൊക്കെ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. കുഞ്ഞി കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് അവിടെ നിന്നൊരു സാധനം പോകുന്നത് കണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കി കുറച്ച് മണ്ണെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അടുക്കി തിരിച്ച് വേറെ ചെടികൾ അവിടെ നിന്നുള്ള ഇച്ചിരി ആ ഒരു ബഹളങ്ങളൊന്ന് മാറ്റി ഇപ്പം അത്യാവശ്യം കാണാവുന്ന, എനിക്ക് നോക്കിയാൽ കാണാവുന്ന പരുവത്തിലേക്ക് അതിൻ്റെ അടിഭാഗമൊക്കെ കാണാവുന്ന രീതിയിലേക്ക് ഇത്തിരി ഗ്യാപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ കാണുമ്പം പക്ഷേ ആ തിക്കി നേരത്തെ പോലെ തന്നെ തിക്കിയായിരിക്കുന്നതെന്ന് തോന്നും. പക്ഷേ അങ്ങനെയല്ല, അത് നേരിട്ട് കാണുമ്പോൾ ഇപ്പം നമുക്ക് അവിടെ എല്ലാം കാണാം. അതിൻ്റെ ഓരോ ചെടി ചെടിച്ചട്ടിയുടെ താഴ്വശവും നന്നായിട്ട് കാണാൻ പറ്റും. ആ ഒരു പരുവത്തിലേക്ക് ആക്കി വെച്ചു. അപ്പോൾ കുഞ്ഞി ആ ഒരു ഏരിയ എപ്പോഴും നോട്ടം ഇട്ട് വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അത് കാരണം പിന്നെ എനിക്ക് പേടിക്കണ്ട. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളത് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഞാൻ അകത്ത് വെച്ചിരുന്നതൊക്കെ ഈ ഒരു സമയത്തിന് തന്നെ അതെല്ലാം വാടിപ്പോയി, വെള്ളമൊന്നും ഇല്ലാണ്ട് വാടിപ്പോയി. വീടിൻ്റെ അകത്തിരുന്ന സാധനമാണ്. അത് അതെല്ലാം ഞാൻ എടുത്ത് വെളിയിൽ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ രണ്ട് മൂന്ന് ചെടി നട്ട് വെക്കാനുണ്ടായിരുന്നു. ചെറിയ ചെടിച്ചട്ടിയിലിരുന്നത് ഇച്ചിരി വലിയ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
പിന്നെയുണ്ട് ഈ ലക്കി ബാമ്പു എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്, എനിക്ക് കറക്റ്റ് അറിയില്ല. അത് കുറേ ഒത്തിരിയുണ്ട്, എനിക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അതിങ്ങനെ വെച്ച് വെച്ച് ഇപ്പോൾ വീടിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ആ ഒരു ചെടിയുടെ ബഹളമാണ്, പുറവശത്തും ഫ്രണ്ടിലും എല്ലാം വീടിൻ്റെ അകത്തും എല്ലാം. അപ്പോൾ ഇപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് എല്ലായിടവും തൂത്ത് വൃത്തിയാക്കി. കുഞ്ഞ് ഇതിൻ്റെ എല്ലാം നടുക്കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അവളുള്ളതുകൊണ്ട് പിന്നെ പേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും കടിക്കുമെന്നൊന്നും പേടിക്കണ്ട. അപ്പോൾ ഇതാണ് മണി പ്ലാന്റ് എല്ലാം തൂങ്ങി താഴെ കിടന്നിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനെല്ലാം ചുറ്റി മണ്ടേ കയറ്റി. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഗേറ്റ് തുറക്കാൻ പാടില്ല. പിന്നെ ഇവിടെ എല്ലാം അടുക്കി നല്ല വൃത്തി, അത്യാവശ്യം ഇപ്പം നല്ല വൃത്തിയാക്കി. ഇനി ഉടനെ ഒന്നും മുറ്റത്തിറങ്ങി എനിക്കൊരു പണിയും ചെയ്യേണ്ടി വരത്തില്ല. അത്യാ വെള്ളം കൊടുക്കുക, വളം കൊടുക്കുക, ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്താൽ മതി. ഒത്തിരി കഷ്ടപ്പാടുകളെല്ലാം തീർന്നിട്ടുണ്ട്. കാരണം അതുപോലെ അതെല്ലാം ക്ലീനാക്കി. പിന്നെ അത്യാവശ്യം ഞാൻ പിന്നെ എല്ലാത്തിനും ഒന്ന് വെള്ളം ഒഴിക്കുകയാണ്. പക്ഷേ അന്ന് രാത്രിയായപ്പോൾ തുടങ്ങിയ മഴയാണ്. ഇപ്പം ഇന്നും മഴയായിരുന്നല്ലോ. അന്ന് രാത്രിയായപ്പോൾ തൊട്ട് അതിശക്തമായ മഴ തുടങ്ങിയിട്ടുണ്ട്. ഞാനെന്തായാലും നമുക്ക് എനിക്കറിയില്ലല്ലോ അന്നേരം രാത്രിയിലേക്ക് മഴ വരുമെന്ന് അറിയില്ല. അപ്പം എന്തായാലും എല്ലാത്തിനും ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച്, കാരണം വെട്ടിയതും പിന്നെ നമ്മൾ ഇളക്കിയ അടിഭാഗമൊക്കെ ഇളക്കിയൊക്കെ ഇളക്കിയായിരുന്നല്ലോ ഈ കള പറിക്കാനായിട്ട്. അപ്പോൾ അത് കാരണം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. അന്നേരം ഒന്നും ഒരു മഴയുടെ യാതൊരു ലക്ഷണവും ഇല്ലായിരുന്നു കേട്ടോ. നല്ല ചൂടുമായിരുന്നു, വെയിൽ പകലും നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികളെല്ലാം ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഉടനെ ഒന്നും മുറ്റത്തെ ഒരു പരിപാടിയും കാണിക്കത്തില്ല കേട്ടോ. കുറേ ആയി ഇപ്പം ബോറായി തുടങ്ങിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തായാലും എൻ്റെ മുറ്റത്തെ പണിയെല്ലാം കഴിഞ്ഞു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട്, ഇനി ചെടിയുമായിട്ടുള്ള വീഡിയോ അല്ല, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.